മഴ ശക്തമായതോടെ മണത്തണ കൊട്ടിയൂർ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായി. മതിയായ രീതിയിൽ ഓവുചാലുകൾ ഇല്ലാത്തതിനാൽ മഴ പെയ്യുമ്പോൾ റോഡിലൂടെയാണ് വെള്ളമൊഴുകുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും ഇരുചക്ര വാഹന യാത്രക്കാരുമാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്.
മണത്തണ കൊട്ടിയൂർ റോഡിൽ പല സ്ഥലങ്ങളിലും ഓവുചാലുകൾ ഉണ്ടായിരുന്നെങ്കിലും ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പിടാൻ കുഴി കുഴിച്ചതുമൂലം ഉണ്ടായിരുന്ന ഓവുചാലുകൾ കൂടി മൂടിപ്പോയി. ശക്തമായൊരു മഴ പെയ്താൽ പല സ്ഥലങ്ങളിലും റോഡിലൂടെയാണ് വെള്ളമൊഴുകുന്നത്. ഇതാണ് ദുരിതയാത്രയ്ക്ക് കാരണം. കാൽനടയാത്രയും വാഹനയാത്രയും ഒരുപോലെ മഴക്കാലത്ത് ദുഷ്കരമാണ്. കണിച്ചാർ പഞ്ചായത്തിലെ ചാണപ്പാറ അംഗൻവാടിക്ക് സമീപവും സമാന സ്ഥിതിയാണ്. മുഴുവൻ വെള്ളവും റോഡിലൂടെയാണ് ഒഴുകുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് ഇതുമൂലം ദുരിതമനുഭവിക്കുന്നത്.
പേരാവൂര് കൊട്ടിയൂർ റോഡിൽ ചാണപ്പാറ എന്ന സ്ഥലത്ത് നമ്മളെ അംഗനവാടിയുടെ ആ ഇറക്കത്തിലാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം റോഡിൻ്റെ രണ്ട് സൈഡിലൂടെ പോകാതെ റോഡ് മുഴുവൻ കംപ്ലീറ്റ് വെള്ളം പോകുന്നത്, നടക്കാൻ വരെ പറ്റാത്ത അവസ്ഥയിലാണ്. അതിനെ രണ്ട് സൈഡിലും ഒരു ഡ്രെയിനേജ് എടുത്തു വിട്ടാൽ ആ വെള്ളം കംപ്ലീറ്റ് അതിലങ്ങ് ഒഴുകി പോവായിരുന്നു. ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്ത അവസ്ഥ, റോഡ് മേലെ വെള്ളം കംപ്ലീറ്റ് പോകുന്നത്. അതിനൊരു പരിഹാരം ഇങ്ങനെ കാണും.
മണത്തണ മുതൽ കൊട്ടിയൂർ വരെ പല ഭാഗങ്ങളിലായി വെള്ളക്കെട്ടുമുണ്ട്. റോഡിലൂടെ വെള്ളമൊഴുകുന്നത് തടയാൻ ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Peravoor.